മലയാളത്തിൻ്റെ മഹാപ്രതിഭയായിരുന്ന MT Vasudevan Nair അനേകായിരങ്ങൾക്ക് അറിവിൻ്റെ ആദ്യാക്ഷരം കുറിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ MT സ്വന്തം മകളെ അറിവിൻ്റെ ആദ്യാക്ഷരം കുറിപ്പിച്ചത് ആത്മസുഹൃത്തായ ബാല എന്ന ബാല ഹരിഹരായരെ കൊണ്ടാണ്. MTയും ബാലയും തമ്മിലുള്ള ആത്മബന്ധം പുറം ലോകത്ത് അധികമാർക്കും അറിയില്ല. MT തൻ്റെ സ്വകാര്യ ദുഃഖങ്ങൾ പലപ്പോഴും പങ്കുവയ്ക്കാനെത്തിയിരുന്നതും ബാല താമസിച്ചിരുന്ന ചേർത്തല അർത്തുങ്കലിലെ വീട്ടിലാണ്. ബാല മരിച്ചപ്പോഴാണ് MT കരഞ്ഞത്. ചരിത്രകാരനും ചേർത്തല സ്വദേശിയുമായ സാജു ചേലങ്ങാടൻ ആ കഥ പറഞ്ഞു തരും.
MT Vasudevan Nair ജനിച്ചത് കൂടല്ലൂരാണ്, വളർന്നത് കോഴിക്കോടാണ്. പക്ഷേ പുള്ളിക്ക് മനസ്സിൻ്റെ വിഷമങ്ങൾ പലപ്പോഴും താഴത്തിറക്കി വെച്ചത് ചേർത്തലയിലെ അർത്തുങ്കലെന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. അവിടെ അദ്ദേഹത്തിനൊരു സുഹൃത്തുണ്ടായിരുന്നു, ബാല ഹരിഹര അയ്യർ. അദ്ദേഹം ഒരു 10-12 വർഷം മുമ്പ് മരിച്ചുപോയി. ഈ ബാലു ബാലു എന്നാണ് അദ്ദേഹം പറയുന്നത്, വിളിക്കുന്നത്. ഇവർ തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ രസതന്ത്രം എന്ന് പറയുന്നത് അതൊരു അനുപമമായിരുന്നു. അത് നമ്മൾ എഴുതാവുന്നതോ വിചാരിക്കാവുന്നതിൻ്റെ അപ്പുറത്തായിരുന്നു. ഒരു ദിവസം 70കളുടെ തുടക്കത്തിലാണ് MT എറണാകുളത്തേക്ക് കോഴിക്കോട് നിന്ന് ട്രെയിനിൽ കയറി. എതിരെ ഇരിക്കുന്നത് ബാലുവും ഭാര്യ ഫിലോമിനയും. ബാലു മിലൻ കുന്ദേരയുടെ ചെക്ക് എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു. MT പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ MT ആണെന്ന് അദ്ദേഹത്തിന് ബാലുവിനറിയാം. പക്ഷേ ബാലുവിന് ഇദ്ദേഹത്തെ അതിനെ പരിചയമുണ്ടെങ്കിൽ MTക്ക് ബാലുവിനറിയില്ല. പക്ഷെ അദ്ദേഹം അവിടെ വെച്ച് മിലൻ കുന്ദേരയുടെ ഈ പുസ്തകത്തിലേക്ക് MT അറിയാതെ കണ്ണ് തറച്ചു പോവുകയാണ്. അതൊരു വലിയൊരു സൗഹൃദത്തിൻ്റെ തുടക്കമാണ്. പിന്നെ എറണാകുളം വരെ അവർ യാത്രയിൽ സാഹിത്യവും ലോകകാര്യങ്ങളും രാഷ്ട്രീയവും എല്ലാം കൂടി പല വിഷയങ്ങൾ ചർച്ച ചെയ്ത് അങ്ങനെ പോന്നു. എറണാകുളത്തെത്തി രണ്ടുപേരും ഫോൺ നമ്പറുകൾ കൈമാറി പിരിയുകയും ചെയ്തു. പക്ഷെ പിന്നീട് അവർ തമ്മിൽ വലിയൊരു അടുപ്പായി. കാര്യം അന്ന് കൺസോളിഡേറ്റഡ് കോഫി കമ്പനിയുടെ ജനറൽ മാനേജരായിട്ട് മൈസൂരിൽ ജോലി ചെയ്യുമായിരുന്നു ബാലു എന്ന് വിളിക്കുന്ന ബാലഹരിഹരയ്യർ. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഫിലോമിന, അവർ അർത്തുങ്കൽ സ്വദേശിനിയാണ്. ബാലു ആലപ്പുഴക്കാരൻ. ബാലുവിൻ്റെ മംഗലാപുരത്തായിരുന്നു അവരുടെ ഹെഡ് ഓഫീസ്. ബാലുവിൻ്റെ ക്വാർട്ടേഴ്സ് മംഗലാപുരത്താണെങ്കിലും ഇവരുടെ കോഫി എസ്റ്റേറ്റുകൾക്ക് അവിടെ അന്ന് 2-3 വീടുകൾ മൈസൂരിലുണ്ട്. MTക്ക് 70കളിൽ അദ്ദേഹത്തിന് ഒരു വല്ലാത്ത ജീവിത പ്രതിസന്ധികളെ നേരിട്ടൊരു സമയമായിരുന്നു. ആദ്യ ഭാര്യയായിട്ടുള്ള വേർപിടി പിരിയൽ, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇത് ആ സമയത്തെല്ലാം അദ്ദേഹം ആശ്വാസം കണ്ടെത്തിയത് ഈ ബാലുവിൻ്റെ ക്വാർട്ടേഴ്സിലാണ്. മൈസൂറിൻ്റെ ഭംഗിയും തണുപ്പും ബാലുവിൻ്റെ സാമീപ്യം കൊണ്ട് അദ്ദേഹം ആരോഗ്യം വീണ്ടെടുത്തു. MTയുടെ 70കളിൽ ഒരുവിധമുള്ള രചനകൾക്കെല്ലാം സാക്ഷ്യം വഹിച്ചത് ഈ മൈസൂറിലെ ജീവിതമാണ്. ഒരുപക്ഷെ ചില നോവലുകൾ പോലും ആ സമയത്ത് അദ്ദേഹം രൂപപ്പെടുത്തിയെടുത്തിരിക്കാം. അതിൻ്റെ പ്രാഥമികമായ പ്രവർത്തികൾ, വർക്കുകളെല്ലാം പൂർത്തീകരിച്ചിരുന്നിരിക്കാം.
പിന്നീട് ബാലുവിന്റെ ആയിട്ടുള്ള സ്വന്തം സ്വകാര്യതയിലേക്ക് ബാലുവിന് അദ്ദേഹത്തിന് കയറി വരാനായിട്ട് MD അദ്ദേഹത്തിന് അനുവാദം കൊടുത്തു. MDയുടെ മകളിൽ മൂകാംബിയിലെ എഴുത്തിനിരുത്തിയത്. എത്രയോ സാഹിത്യകാരന്മാരും എത്രയോ സുഹൃത്തുക്കളൊക്കെ MDക്ക് സ്വന്തമായിട്ടുണ്ട്, സിനിമാക്കാരുമൊക്കെ. അവരാരെയും വിളിച്ചില്ല. ബാലുവിനെ വിളിച്ചാണ് ആ നാവിൽ സ്വർണം കൊണ്ട് ആദ്യ അക്ഷരം കുറിപ്പിച്ചത്. സ്വന്തം മകളുടെ അക്ഷരം കുറിപ്പിക്കാനായിട്ടും ബാലുവിനെയാണ് MD തിരഞ്ഞെടുത്തത്. അതുപോലെ ആ മകളുടെ വിവാഹ നിശ്ചയം മദ്രാസിൽ വെച്ചായിരുന്നു, ചെന്നൈയിൽ വെച്ചായിരുന്നു. അവിടെ വെച്ച് ആ മംഗളപത്രം വായിച്ചതും ബാലുവാണ്. പക്ഷേ വിവാഹത്തിന് ബാലുവിന് ചെല്ലാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് സൈക്ലിംഗ് വലിയ വിനോദമാണ്. അർത്തുങ്കൽ നിന്ന ചേർത്തല വരെ അദ്ദേഹം സൈക്ലിംഗ് രാവിലെ ഒരു എക്സസൈസാണ്. അദ്ദേഹം ആദ്യകാലത്ത് പോലീസിലായിരുന്നു. ആ സമയത്ത് തുടങ്ങിയതാണ് ഈ വ്യായാമം. അപ്പോൾ ആദ്യ സ്പീഡിലൊരു ഹെർക്കുലീസ് സൈക്കിളിൽ അദ്ദേഹം ചവിട്ടിപ്പോവും. ഒരുവിധമൊക്കെ നാട്ടിലെ പുറങ്ങളിൽ അദ്ദേഹം സൈക്കിളിലാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് അദ്ദേഹം ഒരു ദിവസം വീണു. പരിശോധനയിലാണ് അറിഞ്ഞത് എല്ലിനെ ബാധിച്ച അർബുദമാണെന്ന്. പിന്നെ അധികം നാൾ അദ്ദേഹം ജീവിച്ചിരുന്നില്ല, അദ്ദേഹം മരിച്ചു. ഈ മരണം അറിഞ്ഞ MD ഒരു ദിവസം ഉച്ചയ്ക്ക് അവിടെ വന്നു. വന്ന് ആ ചേതനയേറ്റ സുഹൃത്തിന്റെ ഇതിന് മുന്നിൽ അദ്ദേഹം കണ്ണീരൊലിപ്പിച്ച് നിൽക്കുന്ന എത്രയോ പേര് കണ്ടിട്ടുണ്ട്. അവിടെ പലരും കണ്ടതാണത്. ഒരുപക്ഷെ MD ചിരിക്കുന്നത് അത്യപൂർവമാണ്, അത് വളരെ കുറച്ച് പേരെ കണ്ടുള്ളൂ. MD കരയുന്നത് ആരും കണ്ടു കാണില്ല. പക്ഷേ അർത്തുങ്കലെന്ന് പറഞ്ഞ ഗ്രാമത്തിലെ ആ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരെ അത് കണ്ടിട്ടുണ്ട്. അങ്ങനെ MDയും അർത്തുങ്കലും തമ്മിലൊരു അഭേദ്യ ബന്ധം. അദ്ദേഹത്തിന്റെ കണ്ണീര് വീണ ഒരു മണ്ണാണ് ഇവിടെ അർത്തുങ്കലെന്ന് പറയുന്നത്.